കേരളവിഷൻ മൂന്നാമത് ടെലിവിഷൻ അവാർഡ്സിൽ മികച്ച നടിയായി ശ്രീലക്ഷ്മി തിരഞ്ഞെടുക്കപ്പെട്ടു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ടീച്ചർ അമ്മയിലെയും സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബശ്രീ ശാരദയിലെയും അഭിനയ മികവിനാണ് പുരസ്കാരം. നടൻ വിജയരാഘവൻ മൊമന്റോയും ടാപ്പിൽ നൽകുന്ന ഉപഹാരവും സമ്മാനിച്ചു. പിട്ടാപ്പിള്ളിൽ മാനേജിംഗ് ഡയറക്ടർ പീറ്റർ പോൾ പ്രശംസാ പത്രം നൽകി. Kerala Vision News director Rajneesh P S Kerala വിഷന്റെ ഉപഹാരം നൽകി. കേരള വിഷനും പ്രേക്ഷകർക്കും നന്ദി അറിയിക്കുന്നുവെന്ന് ശ്രീലക്ഷ്മി പറഞ്ഞു.
ശ്രീലക്ഷ്മി ചേച്ചിയാണ് ഞങ്ങളുടെ മികച്ച നടിയായി മൂന്നാമത്തെ എഡീഷനിൽ മാറിയിരിക്കുന്നത്. അവാർഡ് നൽകുന്നതിന് വേണ്ടി Peter Paul, the managing director for the Pittappillil Agencies, അദ്ദേഹത്തെ കൂടി വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു. ഒപ്പം തന്നെ director for the Kerala Vision News Rajneesh V S, അദ്ദേഹത്തെ കൂടി വേദിയിലേക്ക് സാദരം ഞങ്ങളിവിടെ ഇതാ ക്ഷണിക്കുകയാണ്. ഷുക്കൂർ കോളിക്കര സാറിനെ കൂടി ഞാൻ ഈ വേദിയിലേക്ക് ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യാണ്. കേരള വിഷൻ ഉപഹാരമാണ് ഞങ്ങളിവിടെ ഇതാ സമർപ്പിക്കുന്നത്.
ഇത്രയും വലിയൊരു പ്രതിഭയുടെ കൂടെ അഭിനയിക്കാൻ സാധിച്ചിട്ടുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. കൂടാതെ ഇന്നിപ്പോൾ എനിക്ക്, ഞാൻ സത്യം പറയട്ടെ, ഞാൻ കുട്ടേട്ടൻ്റെ ഇവിടെ വരുന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. പക്ഷെ വരുന്നത് കണ്ടപ്പോൾ ഞാനിങ്ങനെ വെറുതെ മനസ്സിൽ ഇങ്ങനെ ആഗ്രഹിച്ചു, ഈശ്വര എനിക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ അവാർഡ് കിട്ടാൻ സാധിക്കണേ എന്നുള്ളത്. സത്യമായിട്ടും ഒരുപാട് പിന്നെ അഭിനേതാവ് എന്ന് മാത്രമല്ല, ഒരു നല്ലൊരു ഹ്യൂമൻ ബീയിങ് കൂടെയാണ് കുട്ടേട്ടൻ. എനിക്ക് കുട്ടേട്ടൻ്റെ മോൻ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. മോന് അവരെയൊക്കെ അറിയാം, അവരുടെ കൂടെയൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. അതിൻ്റെ കൂട്ടത്തിൽ കേരള വിഷന് ഒരുപാട് നന്ദി. Thank you, thanks a lot to Shamnath sir and Prasad sir, Prasad Noornad, എല്ലാവർക്കും വളരെയധികം നന്ദി.